ഹേ ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എഗെയിൻ BIGG BOSS വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ എപ്പിസോഡ് 2 and 3 അല്ലേ?
3.
യാ, അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്നും ഒരു ലാഗ് വന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ട് എപ്പിസോഡ് കമ്പൈൻ ചെയ്താണ് നമ്മുടെ റിവ്യൂ എന്ന് പറയാൻ പോകുന്നത്. എപ്പിസോഡ് 2 and 3യുടെ.
ഇപ്പോൾ എപ്പിസോഡ് 2 എന്ന്, അതായത് നമ്മുടെ ഫസ്റ്റ് എല്ലാവരും വന്ന് കയറി എല്ലാവരും സെറ്റായി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു എപ്പിസോഡ് 2. 2-ൽ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ ഒരു ഉരസലും ഒരു ചെറിയൊരു സ്പാർക്കും മടിയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു തലവേദന വരുത്തി വെച്ച വിഷയമായിരുന്നത്.
ആ, വല്ലാത്തൊരു തലവേദന.
വല്ലാത്തൊരു തലവേദനയായിരുന്നു. രേണുസുധിയുടെ തലവേദനയും ആ തലവേദന വ്യാജനാണോ അതോ ഷാനവാസിൻ്റെ തലവേദന ക്യാപ്റ്റൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വഴക്കിലൂടെ തുടക്കമായിരുന്നു.
പക്ഷെ അതിൽ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്, തലവേദനയുള്ള ഒരാൾ ഇങ്ങനെ അങ്ങ് സംസാരിക്കാൻ പറ്റുമെന്ന്.
അത് ഉറക്കെ സംസാരിച്ചതൊക്കെ ഒരു ഉള്ളതാണ്. പിന്നെ കളി കൈവിട്ടു പോയി. പിന്നെ ഡോക്ടറൊക്കെ വരണമെന്നൊക്കെ പിന്നെ അതിനുശേഷം ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് ഒന്നും കണ്ടില്ല അതിലൊന്നും. പിന്നെ തുടക്കം ഇതായിരുന്നല്ലോ, നമ്മുടെ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തത്, ക്യാപ്റ്റൻസി ടാസ്ക്. അതായിരുന്നു ഏറ്റവും വലിയ കോമഡി.
അയ്യോ അയ്യോ, അതൊരു വൻ കോമഡി ആയിരുന്നു.
സത്യം ടാസ്ക് ലെറ്റർ നേരെ വായിക്കാത്തതിൻ്റെയും പിന്നെ ഈ ഒരു 7-ൻ്റെ പണി സീസണിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയായിരുന്നു. അതൊരു നല്ല ട്വിസ്റ്റായിരുന്നു. സംഭവം പൊളിയായിരുന്നു. അനീഷിനെ
ഒരുമാതിരി പൊട്ടന് ലോട്ടറി അടിച്ച പോലെ.
ലോട്ടറി അടിച്ചായിരുന്നു അനീഷ്. അനീഷ് ഒരു എന്താ പറയുക, ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാനൊക്കെ നോക്കി. ആ ഒറ്റപ്പെടൽ കളിക്കാൻ അങ്ങനെ കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസ് പിടിച്ച് ക്യാപ്റ്റനാക്കി. അപ്പോൾ പിന്നെ ഇനി ഒറ്റപ്പെടൽ കളിക്കാൻ പറ്റില്ല, എല്ലാവരും കൂടെ നിൽക്കേണ്ടി വരുമല്ലോ. അങ്ങനെ അത് കൊള്ളായിരുന്നു ആ പരിപാടി.
പക്ഷെ ഒരു ക്യാപ്റ്റനായിട്ടും അതിൻ്റെ ഒരു ക്യാപ്റ്റൻസി ലെവലിലുള്ള ഒരു ഇതൊന്നും കാണിക്കുന്നില്ല.
ഇല്ല ഇല്ല, നമ്മുടെ ഫസ്റ്റ് വീഡിയോ പറഞ്ഞല്ലോ കോമണർ ചൊറിയനാവുന്നു എന്നുള്ളൊരു നല്ലൊരു ചൊറിയൻ തന്നെയാണ് പുള്ളി.
പക്ഷെ ഓവർ ചൊറിച്ചിലാണത്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ചൊറിയുന്നുണ്ട്.
എല്ലാത്തിനും ഒരു ആരോ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഈ മറ്റേ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ആ ഒരു ഫോം ഷേവിങ് ഫോം തേക്കുന്നതിൽ റീസൺ പറഞ്ഞ പോലെ തന്നെ പുള്ളി ഒരു കോമണറും ബാക്കി എല്ലാവരും വേറെ എന്ന രീതിയിൽ രണ്ട് രണ്ട് സെറ്റാക്കി വെച്ചിട്ട് പുള്ളി തന്നെ ഒരു പ്രജുഡിസ് ആയിട്ടൊരു മൈൻഡ് സെറ്റ് പോലെ വെച്ചിട്ട് അങ്ങ് പെരുമാറണം അതിൽ. അപ്പോൾ അതിൽ അനീഷിനെ പിടിച്ച് ക്യാപ്റ്റനാക്കി, ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് അനീഷിനെ കിട്ടി. പക്ഷേ അനീഷിന് നോമിനേഷൻ ഫ്രീയും കിട്ടി.
അതെ
അതേ എപ്പിസോഡ് തന്നെ സെക്കൻഡ് എപ്പിസോഡ് തന്നെ നോമിനേഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് വീക്ക് നോമിനേഷനിൽ അതിൽ ശൈത്യയാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളതായിട്ട് 8 വോട്ടെന്തോ ശൈത്യക്ക് ഉണ്ടായിരുന്നു.
അതെ.
ശൈത്യ പെട്ടെന്ന് മനസ്സിലായി.
എന്താണ് ഇത്രയൊരു ഹേറ്റ് അങ്ങനെ വരാനുള്ള കാരണം?
കാരണം ശൈത്യയുടെ കണ്ടന്റുകളൊന്നും ഇതിൽ എപ്പിസോഡിലും കണ്ടൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ അകത്തുള്ള നമുക്കറിയാൻ പറ്റില്ലല്ലോ, അകത്തുള്ള പ്രശ്നമാണെങ്കിൽ ഒരുപാട് ഹേറ്റ് തുടക്കത്തിന് ശൈത്യക്ക് കിട്ടി.
മോശമായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. അതെ.
8 വോട്ട്, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി. അങ്ങനെ ഏതാണ്ട് എല്ലാവരും ഉണ്ട്. ഇപ്പോൾ അക്ബർ ഇല്ലെന്ന് തോന്നുന്നല്ലേ നോമിനേഷനിൽ.
അക്ബറില്ല.
അക്ബർ, ആര്യനുണ്ട്. 2 വോട്ടൊക്കെ ഉണ്ട്, 2 വോട്ടെന്താണെന്ന് തോന്നുന്നു.
ഓക്കെ, ഏകദേശം ആൾക്കാരൊക്കെ ഉണ്ട്.
രേണുസുധിയുണ്ട്, അപ്പം അങ്ങനെ ഫസ്റ്റ് നോമിനേഷൻ വന്നിട്ടുണ്ട്.
ആ,
ഇനിയിപ്പം അത് കഴിയുമ്പോൾ അറിയാം ആൾക്കാർക്ക് എങ്ങനെയൊക്കെയാണ്, അവർക്കും ഒരു ഐഡിയ കിട്ടും അകത്തുള്ളവർക്കും പുറത്തുള്ള സപ്പോർട്ട് എങ്ങനെയാണെന്നുള്ളത്.
അതെ, നമ്മൾ നോക്കുമ്പോൾ പക്ഷെ അപ്പാനി ശരത്തിനാന്ന് തോന്നുന്നല്ലേ ഏറ്റവും ഹൈ.
ഒരു അൺഒഫീഷ്യലായിട്ടുള്ളൊരു വോട്ടിംഗ് സൈറ്റ് പോലെ നമ്മൾ കാണാറുണ്ട്, പണ്ട് തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ അതിൽ നോക്കുമ്പം
അപ്പാനി ശരത്തിനാണ്
ശരത്തിനാണ് ഏറ്റവും കൂടുതൽ, രേണുസുധി രണ്ടാമതാണെന്ന് തോന്നുന്നു വോട്ടിങ്ങിൽ. അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. വോട്ട് കുറവായിട്ട് RJ ബിൻസിയാണെന്ന് തോന്നുന്നു ഏറ്റവും.
ഏറ്റവും കുറവല്ലേ
RJ Binsi ആയിരുന്നോ? ആ അങ്ങനെ
ആണെന്ന് തോന്നുന്നു. അപ്പൊ അത് രണ്ടാമത്തെ എപ്പിസോഡ്.
രണ്ടാമത്തെ എപ്പിസോഡിൽ നോമിനേഷനും പിന്നെ ആ തലവേദന പേരിലുണ്ടായ ഒരു ചെറിയൊരു ഫൈറ്റും, അതല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു.
പിന്നെ രണ്ടാമത്തെ എപ്പിസോഡിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല. പിന്നെയുള്ളത് മൂന്നാമത്തെ എപ്പിസോഡ്.
തേർഡ് എപ്പിസോഡാകുമ്പോൾ തേർഡ് എപ്പിസോഡിലും നീ പറ.
തേർഡ് എപ്പിസോഡിൽ എന്തായിരുന്നു? തേർഡ് എപ്പിസോഡിൽ എന്തായിരുന്നു?
തേർഡ് എപ്പിസോഡ് നമ്മുടെ പണിപ്പുരയെ പറ്റിയുള്ള തേർഡ് എപ്പിസോഡ് തുടക്കത്തിൽ അനുമോളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷാനവാസും അപ്പാനി ശരത്തെ കൂടെ ഒരു എന്താ പറയുക, കളിക്ക് തുടങ്ങിയ ഒരു പ്രാങ്ക് പോലെ തുടങ്ങിയതാണ് അവളൊന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ. ആ പക്ഷെ അത് കളിക്ക് തുടങ്ങിയതാന്നാണ് എനിക്ക് തോന്നിയത്. ആ പക്ഷെ അത് കൈവിട്ടു പോയി.
പക്ഷേ പിന്നെ ഒരു ഡോക്ടർമാരെ അനു അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അതൊരു സീനായി. അനു കരഞ്ഞു, കരയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളായിരുന്നു അനു.
അതെ, പിന്നെ അനുവിനെ നമുക്ക് സ്റ്റാർ മാജിക് തൊട്ട് അറിയാലോ, അവൾക്ക് ചെറിയ കാര്യം മതി.
അറിയാം, പെട്ടെന്ന് സെൻസിറ്റീവ് ആണെന്ന് അറിയാം.
അതെ.
അപ്പം അങ്ങനെ പെട്ടെന്ന് കരഞ്ഞ അനു, അങ്ങനെ സീനായി. പിന്നെ
പിന്നെ ഉള്ളത് അതില് ഈ ഇതായിരുന്നു അല്ലേ, മറ്റേ ലക്ഷറി ടാസ്ക്.
പണിപ്പുര ടാസ്ക്, അത് ഇവർക്കെല്ലാം ഇവരെല്ലാവരും ഡൗട്ടായിരുന്നല്ലോ ഇവരെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എവിടെയാണെന്നുള്ളത്.
ആ അതെ.
അപ്പം അത്
പിന്നെ ഇതിൽ നമ്മൾ പറയേണ്ട ഒരാളുടെ കാര്യം, മറ്റേ അവന്റെ പേരെന്താ ഈ അടിച്ചു മാറ്റി നടക്കുന്നേ?
നമ്മുടെ നെവിൻ, അതൊരു അടിപൊളി ക്യാരക്ടർ തന്നെ കേട്ടോ.
അയ്യോ അതന്നെ അതന്നെ.
തുടക്കത്തിൽ ആദ്യം കണ്ടപ്പോൾ ഒരു ചെറിയൊരു സൈക്കോ, ഒരു വട്ടനെ പോലെ തോന്നി.
ആ എനിക്കും തോന്നിയത് വലിയ ആ
പക്ഷെ ആള് കൊള്ളാം, നല്ല എന്റർടൈനറാണ്.
അതെ,
ഗെയിം നല്ല രീതിയിൽ അങ്ങനത്തെ ഉള്ളൊരു എന്റർടൈനിങ് ആയിട്ടുള്ള കണ്ടന്റ് തരുന്നുണ്ട്.
ഗെയിം കൊണ്ടുപോകാൻ അറിയാം.
അതായത് ഈ പറയുന്നവരെ മറ്റേ ആംബാൻഡ്, നമ്മുടെ ഈ ടാസ്ക്, അതായത് കൊണ്ടുവന്ന സാധനങ്ങൾ പേഴ്സണൽ ഐറ്റംസ് കിട്ടാൻ വേണ്ടിയുള്ള ആംബാൻഡ് മോഷ്ടിക്കാനായാലും അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് കള്ള, അതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ.
കാണാനും രസമുണ്ട്.
രസമുണ്ടായിരുന്നൊരു ആൾക്ക് ചിരിപ്പിക്കാൻ പറ്റിയ കണ്ടന്റ് തരുന്ന ഒരാളായിരുന്നു തോന്നി. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന പണിപ്പുര ടാസ്ക്. പണിപ്പുര ടാസ്ക് ഇവർക്ക് ടാസ്ക് ലെറ്റർ എല്ലാം വായിച്ചു കൊടുത്താണ്, അവർക്കത് മനസ്സിലാവാത്തതാണോ? മനസ്സിലായിരുന്നില്ല എന്നുള്ളത് നമ്മളെ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെ മനസ്സിലായതാണ്.
നമുക്ക് മനസ്സിലാതെ
കാരണം അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം ഇത്ര സെക്കൻഡിനുള്ളിൽ പുറത്തിറങ്ങണം, ആ സാധനങ്ങൾ എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയില്ലെങ്കിൽ കിട്ടിയതെല്ലാം തിരിച്ചു വന്നു.
കിട്ടിയതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പം പോയത് അവരെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് എനിക്കൊന്ന് അക്ബറും നമ്മുടെ
പിന്നെ രണ്ടുപേര്
ആദില നൂറ, ഇവരെ മൂന്നുപേരാണ് വിട്ടത്.
ഉം.
അപ്പൊ ഇവരെ പ്ലാനിങ് ഒക്കെ, പക്ഷേ ഇവർ കയറി എല്ലാം വാരിയെടുത്ത സമയം നോക്കുന്നതിന് മുന്നേ സമയം ടൈം ഔട്ടായി പോയി.
അല്ല, പക്ഷെ ഇവര് ഒരു എമൗണ്ട് ലിമിറ്റ് ഉണ്ടല്ലോ, ഇവര് ആ എമൗണ്ട് ലിമിറ്റ് ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല, അത് പ്രശ്നമില്ല ഇത്തവണ. അതായത് ഓവറായി കഴിഞ്ഞാൽ തിരിച്ചു വെക്കേണ്ടി വരുന്നുള്ളൂ.
ആ ആ എമൗണ്ടിന് മേൽ എല്ലാം കൊടുക്കണം.
കഴിഞ്ഞ തവണയൊക്കെ ആണെങ്കിൽ ലക്ഷറി ബജറ്റ് പോയിന്റിന് ഓവറായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മൊത്തം പോകുമായിരുന്നു.
അതെ.
പക്ഷെ ഇത്തവണ അതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തോന്നുന്നു ഇവര് സാധനങ്ങളൊക്കെ എല്ലാം വാരിയെടുത്തിട്ട് പക്ഷേ സമയത്ത് പുറത്തിറങ്ങണ്ടേ, പുറത്തിറങ്ങാതായപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ബിഗ് ബോസ് പ്ലാൻ കൊള്ളായിരുന്നു, പക്ഷേ ചീറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് എല്ലാം
ബിഗ് ബോസ് ഒന്ന് ചെറുതായിട്ട് നൈസായിട്ട് താറ്റിയായിരുന്നു.
ട്രോൾ ചെയ്ത് വിട്ടു. അങ്ങനെയെല്ലാം തിരിച്ച് വെക്കേണ്ടി വന്നു.
അപ്പൊ അതും പോയി.
അങ്ങനെ അത് പോയി. പിന്നെ അതാണ് ഈ ലാസ്റ്റ് ഒരു പണി ടാസ്ക് കൊടുത്തായിരുന്നല്ലോ, മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട്, നമ്മുടെ ജിസേല്, പിന്നെ ഷാനവാസ്, നമ്മുടെ ശൈത്യ, പിന്നെ RJ Binsi.
ഉം. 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 ഉം.
ഇവരെ ഇപ്പം പുതിയ മറ്റേ കട്ടിലിൻ്റെ ടാസ്ക്, പുറത്ത് കട്ടിലിട്ടിട്ട് ഉറങ്ങാൻ പാടില്ല എന്നുള്ളൊരു
ആ ഹാ. പക്ഷെ അതൊരു പോസിബിൾ ആയിട്ടുള്ള ടാസ്ക് അല്ല. എത്രയായാലും ഉറങ്ങുന്ന ഒരാളെ നമ്മൾ ചെന്ന് ടച്ച് ചെയ്യുമ്പോഴോ പിടിക്കുമ്പോഴൊക്കെ അവർ എണീക്കും.
ഒരാളെ എണീക്കാം. പക്ഷെ അത്രയും ഡീപ് സ്ലീപ്പാണെങ്കിൽ ചിലപ്പം അറിയാൻ പറ്റത്തില്ലായിരിക്കും.
അതിൽ അവള് നല്ല സ്ലീപ്പിലായിരുന്നു ശൈത്യ.
പക്ഷെ അത് കൊള്ളാം. അതും ഈ ചെക്ക് ഇന്ത്യ പിന്നെ ഒരാളെ എടുത്ത് പുറത്താക്കാൻ അത്രയും രീതികൾ ഇപ്പൊ ചെയ്യുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. അത് പോസിബിൾ അല്ലെന്ന് ബിഗ് ബോസിന് തന്നെ അറിയാം.
പക്ഷെ അവര് ശ്രമിക്കുന്നില്ല, ഇവരാരും ശ്രമിക്കുന്നില്ല. പുറത്ത് നിന്ന് ഇവരൊരു അപ്പാനി ശരത്തും നമ്മൾ അക്ബറും അവരെല്ലാം കൂടി ടീമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ
ഇവർക്ക് ഈ ഗെയിമിനകത്തോട്ടുള്ള ഒരു ഇൻപുട്ട് ഭയങ്കര കുറവാണ്. ഇവര് ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കാനും വഴക്കൂടാനും അല്ലാണ്ട് ഇവർക്കൊരു ഗെയിം കൊടുത്തു കഴിഞ്ഞാല്, ഇപ്പൊ ഈ ലക്ഷറി ടാസ്ക് ആയാലും നേരെ വേണം കളിച്ചില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു ടാസ്ക് ഇവര് രാത്രി ഇവര് കിടന്നങ്ങ് ഉറങ്ങുവാണ്. പക്ഷെ അതല്ലല്ലോ വേണ്ടത്. പുറത്ത് ഇങ്ങനെ ഒരു ടാസ്ക് തരുമ്പോഴത്തേക്കും ഇവർ അലേർട്ടായിട്ടിരിക്കുക, അവർ ഉറങ്ങുന്നുണ്ട്, ഇത് പറ്റില്ല, അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യാമല്ലോ. അപ്പൊ അതുപോലും അവരുടെ ഒന്നും ഭാഗത്തൊന്നും ഉണ്ടാവുന്നില്ല.
ഉണ്ടായില്ല.
ആകെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് അപ്പാനി ശരത്തും ഷാനവാസും പിന്നെ അക്ബറുമായിരുന്നു, അത്രേ ഉള്ളൂ.
അക്ബർ അവർ കുറച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ
അപ്പൊ അതായിരുന്നു തേർഡ്.
സെക്കൻഡ് എപ്പിസോഡിൽ കൂടുതലുണ്ടായിരുന്ന കാര്യങ്ങൾ. തേർഡ് എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ തേർഡ് എപ്പിസോഡ് എന്താ പറയുക, ഈ പറയുന്ന
അല്ല, തേർഡ് എപ്പിസോഡാണ് നമ്മളിപ്പോ പറഞ്ഞത് ഈ ലക്ഷറി ടാസ്കിന്റെ. ഇനിയുള്ളത് ഫോർത്ത് എപ്പിസോഡ്, അത് അടുത്ത ഇതിലല്ലേ ചെയ്യണേ.
ഓക്കെ,
അപ്പൊ തേർഡ് എപ്പിസോഡിൽ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ആ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഈ ജിസേലിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് പരിപാടീസ് ഉണ്ടായിരുന്നു, അവർ പ്ലാൻ ചെയ്തിട്ട്.
ആ പിന്നെ ഇതിനിടയ്ക്ക് ഷാനവാസിക്ക മറ്റേ പർദ്ദ ഇടുന്ന ഒരു രീതി പറഞ്ഞായിരുന്നു.
നോമിനേഷൻ്റെ
അത് മാത്രമല്ല, അത് ആ സ്ത്രീത്വത്തിന്, അതായത് നമ്മുടെ മലയാളി സമൂഹത്തിന് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത വസ്ത്രധാരണമാണ് ആ പെൺകുട്ടി അവിടെ കാണിക്കുന്നതെന്നാണ് പറയുന്നത്.
ജിസേലിനെ പറ്റിയുള്ള അതൊക്കെ വളരെ
അത് മലയാളി സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഷാനവാസിക്കയുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. ഇനി കൺട്രോൾ കിട്ടാത്തതാണോ എന്ന് നമുക്കറിയില്ല. ആ പോയിന്റിൽ മലയാളികളെ പഠിച്ചിട്ടുണ്ട് യാതൊരു ആവശ്യമില്ല.
ഷാനാസൊക്കെ പർദ്ദ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പല ട്രോളുകളും കണ്ട് ജിസേലിന് പർദ്ദ കൊടുക്കണ്ടെന്നൊക്കെ.
അതെ, വരും വരും, ഉടനെ വരും.
അപ്പം അങ്ങനെയായിരുന്നു സെക്കൻഡും തേർഡ് എപ്പിസോഡും.
ബാക്കിയെല്ലാം ഇങ്ങനെ സംസാരവും കാര്യങ്ങളും ഒക്കെ.
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നോമിനേഷൻ ടൈമിലാണ് ചെയ്തത്.
അതെ,
ആ സ്റ്റേറ്റ്മെന്റ് ഒരുമാതിരി
അത്രയും ഒരു ഹൈപ്പ് ചെയ്യുന്നൊരു മനുഷ്യൻ ആ ഒരു സാധനം പറഞ്ഞ് അങ്ങ് താഴെ പോയി.
അതിൻ്റെ ഒരു ആവശ്യമില്ല അത്തരം.
ഇല്ല.
അത് പണ്ട് മറ്റേ രജിത് സാറ്, രജിത് കുമാർ ചെയ്ത പോലെ, രജിത് കുമാർ അയാൾ
രജിത് സാറോ? ആ മറ്റേ ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ യൂട്രസ് ഇറങ്ങി താഴെ വന്ന് നമസ്കാരം പറയുമെന്ന് പറഞ്ഞതുപോലെയാണ് ഇന്നിപ്പം ഇങ്ങനെ ഈ ഒരു പ്രസ്ഥാനം പറഞ്ഞത്. ഒരു കാര്യവുമില്ല. പിന്നെ
അങ്ങനെ അപ്പം ആ ഒരു ലെവലായിപ്പോയി. അത്രേ ഉള്ളൂ.
ഇത്രയല്ലേ ഉള്ളൂ മൂന്നാമത്തെ എപ്പിസോഡിൽ, അത്രയേ ഉള്ളൂ.
രണ്ടും മൂന്നും.
നമ്മൾ ഭയങ്കരമായിട്ട് ക്രിസ്പ് ആൻഡ് ക്ലിയർ സാധനങ്ങളാണ് ഇത്. ഒരു പക്ഷേ എപ്പിസോഡ് മിസ്സായവർക്കോ പിന്നെ വീട്ടിലല്ലാണ്ട് കാണാൻ പറ്റാത്തവർക്കോ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ മൂന്നാമത്തെ എപ്പിസോഡ് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡോടെ പറഞ്ഞോടെ വൈൻഡപ്പ് ചെയ്യാമോ?
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. നാലാമത്തെ എപ്പിസോഡ് ഇതേ രീതി ഇരുന്നുകൊണ്ട് തന്നെ ഉടനെ വരുന്നതാണ്.
അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
ഓക്കെ.
ബൈ.